മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി ദുഃഖവാർത്ത. 49-ാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചു. നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് നിസാം റാവുത്തറാണ് അന്തരിച്ചത്. ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. പത്തനംതിട്ട കടമ്മനിട്ടയിൽ വച്ചായിരുന്നു അന്ത്യം. ഹൃദയാഘാതമാണ് മരണകാരണം. നിരവധി ഡോക്യുമെന്ററികളും നിസാം സംവിധാനം ചെയ്തിട്ടുണ്ട്. 49 വയസ്സായിരുന്നു. സിനിമാ ലോകത്തെ നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിസാം റാവുത്തറിന് കണ്ണീർ പ്രണാമം.